കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പേരെഴുതുന്നതിൻ്റെ സീക്രട്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. എല്ലാ വീഡിയോസിലും ഞാൻ കൃത്യമായിട്ട് തന്നെയാണ് ഞാൻ എഴുതി കാണിക്കുന്നത് എങ്ങനെയാണ് എഴുതുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല. ഞാൻ നിങ്ങളുടെ മുന്നിൽ ചെന്ന് തന്നെയാണ് ഓരോ വീഡിയോസിലും എഴുതി കാണിക്കുന്നത്. അപ്പോൾ ക്രീമിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമൽ നമ്മുടെ വിപ്പിംഗ് ക്രീം തന്നെയാണ് ഞാൻ പേരെഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. വൈറ്റ് ക്രീമാണെങ്കിൽ വൈറ്റ് ക്രീം എടുക്കും, അല്ലെങ്കിൽ കളർ ആഡ് ചെയ്യേണ്ട സാഹചര്യത്തിൽ കളർ ആഡ് ചെയ്തെടുത്തെടുക്കും. പിന്നെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ചരിച്ചാണോ കട്ട് ചെയ്യുന്നതെന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചരിച്ചല്ല കട്ട് ചെയ്യുന്നത്. നോർമലി നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് ചെറിയ ഹോളിട്ടാൽ മതി. ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് എഴുതി നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ആ ഒരു ക്രീം നല്ല രീതിയിൽ തന്നെ എഴുതാൻ പറ്റുന്ന രീതിയിൽ ഫ്ലോയിലാക്കി എടുക്കുക, ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു സീക്രട്ടും ഇല്ല. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഇതും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് ബിജോയ് അണ്ണായിരുന്നു കേട്ടോ.